നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഖലിസ്ഥാൻ വിഘടനവാദി നേതാവായിട്ടുള്ള ഹർദീപ് സിംഗ് നിജ്ജാറിനെ വകവരുത്താനുള്ള പദ്ധതി, അതിനെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറിവുണ്ടെന്നുള്ള ഒരു മാധ്യമ റിപ്പോർട്ടാണ് കനേഡിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. തികച്ചും അസംബന്ധമെന്ന് നേരത്തെ തന്നെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിട്ടുള്ള ഈ വിഷയത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ തന്നെയുള്ള അപകീർത്തി പ്രചാരണമായിട്ടാണ് ഇതിനെ നോക്കിക്കാണുന്നതായും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. കാനഡയിലെ ഗ്ലോബ് ആൻഡ് മെയിൽ ദിനപത്രമാണ് പേര് വെളിപ്പെടുത്താത്ത കനേഡിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട്, അതായത് വ്യക്തമായ സോഴ്സ് പോലും ഇല്ലാഞ്ഞിട്ട് പ്രധാനമന്ത്രിയെക്കുറിച്ച്, പ്രധാനമന്ത്രിയെ വലിച്ചിഴച്ചുകൊണ്ട് ഇങ്ങനെയൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇതേക്കുറിച്ച് എല്ലാം അറിയാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും വിദേശകാര്യമന്ത്രിയും ഈ പദ്ധതിയുടെ ഭാഗമാണെന്നും റിപ്പോർട്ടിലൂടെ അവർ അവകാശപ്പെടുന്നു. എന്നാൽ എന്തിന്റെ അടിസ്ഥാനത്തിലെന്ന് ചോദിച്ചാൽ അതിന് മറുപടിയില്ല. വ്യക്തമായ തെളിവുകളോ അത് സൂചനകളോ ഒന്നും തന്നെ ലഭ്യമാക്കാതെയാണ് ഇങ്ങനെ അസംബന്ധമായ ഒരു റിപ്പോർട്ട് അവർ അച്ചടിച്ചു വിട്ടിരിക്കുന്നത്. മനഃപൂർവ്വമായി ഇത്തരത്തിലുള്ള അസംബന്ധ പ്രസ്താവനകൾ ഒരു മാധ്യമത്തിന് നൽകിയ ഉദ്യോഗസ്ഥരെ കനേഡിയൻ സർക്കാർ പുറത്താക്കണമെന്നാണ് രൺധീർ ജയ്സ്വാൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വ്യക്തമായ തെളിവില്ലാതെ എങ്ങനെയാണ് ഒരു പത്രത്തിന് ഇങ്ങനെ അച്ചടിക്കാൻ കഴിയുന്നത്? ഇനി ഒരുപക്ഷെ കനേഡിയൻ സർക്കാർ ഉദ്യോഗസ്ഥർ ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തെങ്കിൽ അവർക്ക് എവിടെ നിന്നാണ് ഇതിനുള്ള തെളിവ് ലഭിച്ചത്? ഇതിനൊന്നും മറുപടി പറയാതെ വായുവിൽ നിന്നും ഒരു റിപ്പോർട്ടെടുത്ത് പുറത്തുവിടാൻ എങ്ങനെ ധൈര്യമുണ്ടായി? കനേഡിയൻ പൗരനായ ഹർദീപ് സിംഗ് നിജ്ജാർ 2023 ജൂണിലാണ് വാൻകൂവറിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ഇതേ തുടർന്ന് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ സാരമായി തന്നെ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. ഏറ്റവും ഒടുവിൽ ഇരു കൂട്ടരും നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. ഏറ്റവും ഒടുവിൽ വളരെ വഷളായി തന്നെയാണ് ഈ ബന്ധം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയതോടെയാണ് ഈ പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമായത്. ഒക്ടോബറിൽ കാനഡയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ സഞ്ജയ് വർമ്മയെയും മറ്റു ചില നയതന്ത്ര ഉദ്യോഗസ്ഥരെയും നിജ്ജാറിന്റെ വധവുമായി ബന്ധപ്പെട്ട് കാനഡ പ്രതി ചേർത്തിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കിയും കാനഡ ശക്തമായി തന്നെ ഇതിനോട് പ്രതികരണം നടത്തിയിരുന്നു. അതേ തുടർന്ന് കാനഡയിൽ നിന്നുള്ള ചില ഉദ്യോഗസ്ഥരെ ഇന്ത്യയും പുറത്താക്കിയിരുന്നു. കാനഡയുടെ മണ്ണിൽ കനേഡിയൻ പൗരന്മാർക്കെതിരെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതിലൂടെ മൗലികമായ പിഴവാണ് ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായതായി താൻ കരുതുന്നുവെന്നും ഇത്തരം നടപടികൾ തങ്ങൾക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, സ്വീകാര്യമല്ല എന്നുള്ള പ്രസ്താവനയാണ് ഈ ഭീകരവാദികളെ പിന്തുണച്ചുകൊണ്ട് ട്രൂഡോ പുറത്തുവിട്ടിരിക്കുന്നത്. നിരോധിത ഭീകരവാദി സംഘടനയായിട്ടുള്ള ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സിന്റെ ബുദ്ധി കേന്ദ്രം തന്നെയാണ് നിജ്ജാർ. ഇന്ത്യൻ സർക്കാരിന്റെ പിടികിട്ടാ പുള്ളികളുടെ പട്ടികയിൽ പ്രധാനി കൂടിയാണ് നിജ്ജാർ. ഒട്ടനവധി കേസുകളിൽ പ്രതി കൂടിയാണ്. നിജ്ജാറിന്റെ തലയ്ക്ക് ഭീകരവാദ വിരുദ്ധ ഏജൻസിയായിട്ടുള്ള NIA 10 ലക്ഷം രൂപയാണ് ഇനാം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു കുറ്റവാളിയെ രക്ഷിക്കാനും ആ വകവരുത്തലിന്, ആ കൊലപാതകത്തിലെ ഇന്ത്യയെ കുറ്റപ്പെടുത്താനുമുള്ള ഒരു ശ്രമമാണ് ഇതിലൂടെ കാനഡ നടത്തുന്നത്.